ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ക്യാരറ്റ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. വളരെ എളുപ്പമാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ ഞാനിതുപോലെ ഒരു മണ്ണിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മണ്ണിൻ്റെ ചട്ടിയിൽ വെക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സവാളയുടെ പകുതിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സവാള കുറച്ച് കനം കുറച്ചിട്ട് മുറിച്ചെടുക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ കൂടെ നമുക്ക് ക്യാരറ്റ് മുറിച്ചതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ക്യാരറ്റ് എടുക്കുന്നത് ഫ്രഷ് ആയിട്ട് തന്നെ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുറച്ച് നീളത്തിലാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ പീസാക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് ക്യാരറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് കഷ്ണങ്ങളൊന്നും ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഞാൻ എരിവിനനുസരിച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു നാല് പച്ചമുളക് നെടുകെ കീറിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു അര ടീസ്പൂണോളാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു എണ്ണയിൽ എല്ലാം കൂടി ഒരു പത്തിരുപത് സെക്കൻഡോളം അങ്ങനെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. ഒരുപാട് സമയത്ത് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു ഇരുപത് സെക്കൻഡൊക്കെ മാത്രം ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ കൂടെ വേറെ പൊടികളൊന്നും ഈ ഒരു സമയത്ത് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ അത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് ഒരു ഇരുപത് സെക്കൻഡോളൊക്കെ. ചെറിയ രീതിയിൽ അതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്ര മതി. ഇനി ഇതിലേക്ക് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ക്യാരറ്റിൻ്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതെല്ലാം നല്ലപോലെ ഇളക്കിയതിൻ്റെ ശേഷം അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു എട്ട് മിനിറ്റോളൊക്കെ മതി കേട്ടോ. അപ്പോഴേക്ക് ഇത് നല്ലപോലെ ഒന്ന് കുക്കായി കിട്ടും. അപ്പോൾ ക്യാരറ്റ് കുക്കായി വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് പിടി തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് തേങ്ങ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു രണ്ട് പിടി മാത്രം തേങ്ങ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമ്മൾ പച്ചമുളകിൻ്റെ എരിവാണ് കേട്ടോ ഇതിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതി.
അപ്പോൾ ഈ ഒരു കുരുമുളക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂടുതലൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഒരു പത്ത് മണിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കണം. ഇതിൽ ചുമന്നുള്ളി വെളുത്തുള്ളി അതൊന്നും ചേർത്ത് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചില കറിയിലൊക്കെ നമ്മൾ തേങ്ങ അരക്കുമ്പോൾ ചുമന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ചേർക്കുമല്ലോ, ഇതിലതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിവിടെ മാറ്റി വെക്കട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ക്യാരറ്റൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ പീസ് നല്ലപോലെ വെന്ത് കിട്ടണം കേട്ടോ. എന്നാൽ നല്ല ഉടഞ്ഞു പോവും ചെയ്യരുത്. ഇതേ രീതിയിൽ വേണം കിട്ടാൻ. കണ്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങേൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. തേങ്ങേൻ്റെ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കറി ഒരുപാട് ലൂസിൽ തയ്യാറാക്കരുത് കേട്ടോ. ഇനി നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ തയ്യാറാക്കാം. പക്ഷേ ഇതുപോലെ കറി തയ്യാറാക്കുമ്പം കുറച്ച് തിക്കിലായിട്ട് തയ്യാറാക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. എന്നാൽ നല്ലപോലെ തിക്കുമല്ല, നമുക്ക് ഒഴിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ആ ഒരു രീതിയിൽ. അപ്പോൾ അത് തേങ്ങയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ അരച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല തിളച്ചിട്ട് അതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടണം. ഇതുപോലത്തെ നാടൻ കറികളൊക്കെ തയ്യാറാക്കുമ്പോൾ മൺചട്ടിയിൽ തയ്യാറാക്കുക കേട്ടോ. അതാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ അതാ തേങ്ങയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ തേങ്ങ തിളച്ച ഉടനെ തന്നെ ഒഴിച്ചു കൊടുക്കരുത്. തിളച്ചിട്ട് ഒരു രണ്ട് മിനിറ്റോളൊക്കെ കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കട്ടി തൈരല്ല, കുറച്ച് ലൂസാക്കിയിട്ടുള്ളതാട്ടോ. ഒരു മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു അര കപ്പിൻ്റെ അടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുളിക്കനുസരിച്ച് തൈരൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് തൈര് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരുപാട് സമയത്ത് തിളപ്പിക്കരുത്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. തൈര് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. നല്ല ചൂടായതാണ്. അപ്പോൾ അതാ നമ്മുടെ കറി നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഈ കറിയിലേക്ക് നമുക്ക് കുറച്ച് കടുക് താളിച്ചൊഴിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ എടുക്കുക. നാടൻ കറികളൊക്കെ വെക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോഴാണ് പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുകൊക്കെ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, നമ്മൾ തൈരൊക്കെ ഒഴിച്ചിട്ട് വെച്ചതുകൊണ്ട് തന്നെ. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രം മതി കേട്ടോ, വേറൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഉലുവയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് വറ്റൽമുളകും കടുകും കറിവേപ്പിലയും മാത്രമേ ഉള്ളൂ. നല്ലപോലെ മൂത്തതിൻ്റെ ശേഷം നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ കടുക് താളിച്ചതൊക്കെ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു കടുകിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ നല്ലപോലെ ഈ ഒരു കറിയിൽ പിടിക്കും. എന്നിട്ട് ഇത് സെർവ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഈ ഒരു കറിയുടെ കൂടെ ഒരു പപ്പടം ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ നമുക്ക് ഊണ് കഴിക്കാം. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യം തയ്യാറാക്കി നോക്കാം കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഉപകാരപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യുക.